വീണ്ടും ദേ ചെമ്പ് പി ആർ നാടകം. മഴയത്ത് പണിയൊന്നുമില്ലാതെ വീട്ടിൽ ചുരുണ്ടുകൂടിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദേ വാർത്ത കണ്ടത്. നേരത്തെ ചട്ടി മറിയയുടെ വാർത്തയ്ക്ക് എങ്ങനെയാണ് അവിടെ പോയി ഫോട്ടോഷൂട്ട് നടത്തിയത്, അതേപോലെ എനിക്ക് കുറച്ച് റീച്ച് കിട്ടുന്ന പരിപാടിയാണെന്ന് മനസ്സിലായി. ഉടനൊരു കുടയെടുത്ത് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് നേരത്തെ തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടി ആംബുലൻസ് പിടിച്ച് വന്നതുപോലെ വണ്ടിയും പിടിച്ച് അവരുടെ ഇടയിലേക്ക് ക്യാമറകളെല്ലാം ഉണ്ടെന്ന് ഉറപ്പാക്കി അതിൻ്റെ ഇടയിൽ കിടന്ന് നല്ല മെഴുകൽ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സ്ത്രീകളുടെ ഇടയിൽ കിടന്നൊരു വിരവലുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ വിരവുക എന്ന് പറയുന്നത് കേന്ദ്ര സഹവാഴാജിയെ സംബന്ധിക്കുന്നിടത്തോളം വലിയ ഇൻട്രസ്റ്റിംഗ് കാര്യമാണല്ലോ. പുരുഷന്മാരാണ് ഈ സമരം ചെയ്തിരുന്നെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു. ഇത് സ്ത്രീകളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു പ്രത്യേക താല്പര്യം കൂടി. എന്നിട്ട് ഒടുവിൽ മാധ്യമ ക്യാമറകൾക്ക് മുന്നിലാണ് ആശമാരുടെ പരാതി കെട്ടഴിച്ചത്. ഒന്ന് നോക്കി ആ ദൃശ്യത്തിലേക്ക്. സ്വാഭാവികമായിട്ട് ഒരാളോട് പരാതി പറയുകയാണ്. ആ പരാതി കേൾക്കുന്ന ആളുടെ ശ്രദ്ധ എവിടെയായിരിക്കണം? പരാതി പറയുന്നവരുടെ മുഖത്താകണമല്ലോ. എന്നാൽ നമ്മുടെ ചെമ്പിൻ്റെ ആ സന്ദർഭത്തിലെ നോട്ടമൊക്കെ എങ്ങോട്ടാണെന്ന് വളരെ കൃത്യമായി നോക്കി, ക്യാമറകളെല്ലാം കറക്റ്റ് പൊസിഷനാണോ എന്ന് നോക്കി ഉറപ്പാക്കി.